गलतफहमी हटानी आवश्यक है। भाई, पहले दिन इस्लाम भारत में आया तब से आज तक इस्लाम यहाँ है और रहेगा। ये मैंने भी पिछले बार भी कहा था। इस्लाम नहीं रहेगा ऐसे सोचने वाला हिंदू सोच का नहीं है, हिंदू सोच ऐसी है नहीं। दोनों जगह ये कॉन्फिडेंस बने तब ये संघर्ष खत्म होंगे। तो पहले ये मानना होगा कि हम सब लोग एक है, हमारी भाषाएं अलग है, जाति पाति अलग है, पूजा अलग है, ये सब है, विशिष्टताएं हैं हमारी, लेकिन सबसे ऊपर ये हमारा राष्ट्र है, सबसे ऊपर ये हमारा देश है, हमारा समाज है, हमारी संस्कृति है, और वो अलग अलग नहीं है। We are not a federation of communities और societies, we are one people, we the people.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. മുസ്ലിങ്ങൾ നല്ലവരാണെന്ന് RSS മേധാവി മോഹൻ ഭഗവത്. ഇവിടെ മുസ്ലിം വിരോധവുമായി RSS നേതാക്കൾ. രാഷ്ട്രീയ സ്വയം സേവക സംഘം എന്ന RSSന്റെ രാജ്യത്തെ പരമാധികാരിയാണ് സർസംഘ് ചാലകായ മോഹൻ ഭഗവത്. പലപ്പോഴും അദ്ദേഹം RSS എന്ന സംഘടനയെ പറ്റി പൊതുവിൽ പറഞ്ഞു കേൾക്കുന്ന പരാതികൾക്കപ്പുറം മാന്യവും മഹനീയവുമായ നിലപാടുകളും പ്രസ്താവനകളും നടത്താറുണ്ട്. തീവ്ര മത സ്വഭാവമുള്ള സംഘടനയാണ് RSS എന്നാണ് പറയപ്പെടുന്നത്. മാത്രവുമല്ല, ഇന്ത്യയിലെ അഹിന്ദുക്കളായ മതവിശ്വാസികളെ കണ്ടുകൂടാത്തവരാണ് RSSകാർ എന്നതും കാലങ്ങളായി കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. പല അവസരങ്ങളിലും ഈ വസ്തുത തിരുത്തിക്കൊണ്ട് സമുദായ മത സാഹോദര്യം പുലർത്തുന്ന പ്രഖ്യാപനങ്ങൾ നടത്തുന്ന ആളാണ് മോഹൻ ഭഗവത്. ഇപ്പോൾ തന്റെ അത്തരത്തിലുള്ള നിലപാട് ഒരിക്കൽ കൂടി മോഹൻ ഭഗവത് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഇസ്ലാം മതം വിശ്വാസികൾ RSSന്റെ ഏതെങ്കിലും തരത്തിലുള്ള ശത്രുക്കളല്ല എന്നും മിത്രങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മാത്രവുമല്ല, ഇസ്ലാം മതവിശ്വാസം ഇന്ത്യയിൽ തന്നെ പുരാതനമായ ഒന്നാണെന്നും അത് ഇവിടെ ഇപ്പോൾ നിലനിൽക്കുന്നത് പോലെ ഭാവിയിലും തുടരണമെന്നും ഈ മതവിശ്വാസികൾ സാഹോദര്യവും സൗഹൃദവും നിലനിർത്തി പോകുന്നവരാണെന്നും ഒക്കെയാണ് അദ്ദേഹം പരസ്യമായി പ്രസ്താവിച്ചത്. ഡൽഹിയിൽ കഴിഞ്ഞ ദിവസം നടന്ന RSSന്റെ ശതാബ്ദി ആഘോഷ പരിപാടികൾ പങ്കെടുത്തുകൊണ്ടാണ് മോഹൻ ഭഗവത് മുസ്ലിങ്ങളെ പുകഴ്ത്തുന്ന പ്രസംഗം നടത്തിയത്. ഇന്ത്യയിലെ ജനങ്ങൾ എല്ലാ കാലത്തും ഇസ്ലാം മതവിശ്വാസികളോട് താല്പര്യം പുലർത്തുന്നവരാണെന്നും ജനങ്ങൾക്കിടയിൽ ഇസ്ലാം ആശയങ്ങൾ നല്ല അഭിപ്രായം ഉണ്ടാക്കിയിട്ടുള്ളതാണെന്നും അദ്ദേഹം പ്രസ്താവിച്ചു. ഇന്ത്യയിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും അടക്കം എല്ലാ ജനങ്ങളും വലിയ അടുപ്പത്തിലും സ്നേഹത്തിലും കഴിയുകയാണ്. അതിനൊരു തടസ്സവും ആരും ഉണ്ടാക്കരുത്. മതങ്ങൾ എല്ലാം ഓരോ തരത്തിലുള്ള ആശയങ്ങളുടെ അടിത്തറയിൽ നിലനിൽക്കുന്നതാണ്.
ഇവരുടെയൊക്കെ ആരാധന രീതികളിലും ആചാരങ്ങളിലും മാത്രമാണ് വ്യത്യസ്തത ഉള്ളത്. ഏത് മതവിഭാഗത്തിൽ ജനിക്കുന്നവരായാലും മനുഷ്യരാണ് എന്ന് കണ്ടറിയുന്നതാണ് ഹിന്ദു മതത്തിന്റെ സവിശേഷത എന്നും മോഹൻ ഭഗവത് പറയുകയുണ്ടായി. കേരളത്തിൽ മാത്രമല്ല, ദേശീയ തലത്തിൽ തന്നെ അന്യമത വിശ്വാസികളെ പരമാവധി അകറ്റി നിർത്തുന്നവരാണ് RSSകാർ എന്ന പ്രചാരണം നിലനിൽക്കുന്നതിനിടയിലാണ് അദ്ദേഹം ഈ പ്രസ്താവനയുമായി കടന്നു വന്നിരിക്കുന്നത്. RSSന്റെ തലവനായ മോഹൻ ഭഗവത്തിന്റെ ഈ തുറന്നു പറച്ചിലുകൾ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന RSS നേതാക്കൾക്കും പ്രവർത്തകരും അംഗീകരിക്കുമോ എന്നതാണ് ഈ കാര്യത്തിൽ ഉയർന്നു വരുന്ന ചോദ്യം. ഇസ്ലാം മത വിശ്വാസികൾ എവിടെ നിന്നോ കടന്നു വന്നവരാണെന്നും അതുകൊണ്ട് തന്നെ ഹിന്ദുക്കൾക്ക് അന്യരാണെന്നും നിലപാടെടുത്തിട്ടുള്ള സംഘടനയാണ് RSS. അത്തരത്തിൽ ഒരു ധാരണയോ അടിസ്ഥാനമോ ഹൈന്ദവ തത്വചിന്തകളിൽ ഒരിടത്തും കടന്നു വന്നിട്ടുമില്ല. അതുകൊണ്ട് തന്നെ മുസ്ലിം വിശ്വാസികളും നമ്മുടെ സഹോദരങ്ങൾ തന്നെയാണെന്നും മോഹൻ ഭഗവത് അഭിപ്രായപ്പെട്ടു. രാജ്യത്തെ ജനങ്ങൾ ഒരുമയോടെ നിൽക്കുമ്പോഴാണ് നമ്മുടെ രാജ്യം വളർച്ചയിലേക്ക് കുതിക്കുക. ആരാധനാലയങ്ങളിൽ ഓരോ മതവിശ്വാസത്തിന്റെയും ആചാരങ്ങൾ തുടരുമ്പോൾ രാജ്യത്തെ പൊതു ഇടങ്ങൾ സ്ഥാപനങ്ങളും എല്ലാ മതവിശ്വാസികൾക്കും പോലെ അവകാശപ്പെട്ടതായി നിലനിൽക്കും. ഇത് മാത്രമല്ല, ജനകീയരും ദേശസ്നേഹികളും ഹൈന്ദവരല്ലാത്ത പ്രമുഖരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് അവരുടെ സ്മാരകങ്ങൾ ഉണ്ടാക്കണമെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അന്തരിച്ച രാഷ്ട്രപതി അബ്ദുൽ കലാം ആസാദിന് സ്മാരകം ഉണ്ടാക്കണമെന്നുകൂടി അദ്ദേഹം കൂട്ടിച്ചേർത്തു. മതപരമായ കാരണങ്ങളുടെ പേരിൽ ജനങ്ങളെ മാറ്റി നിർത്തുന്നതും ആക്രമിക്കുന്നതും RSSന്റെ രീതിയല്ല എന്ന് തുറന്നു പറഞ്ഞ മോഹൻ ഭഗവത് കേരളത്തിലെ മഹാപ്രളയമുണ്ടായപ്പോഴും ഗുജറാത്തിലെ ഭൂമികുലുക്കം ഉണ്ടായപ്പോഴും ജനങ്ങൾ മതവും ജാതിയും രാഷ്ട്രീയവും മറന്നുകൊണ്ട് ഒരുമിച്ച് രംഗത്ത് വന്നത് മറക്കരുതെന്നും അഭിപ്രായപ്പെട്ടു. മതമെന്നത് ഒരാളിന്റെ വ്യക്തിപരമായ കാര്യമാണ്. ഏതെങ്കിലും വിശ്വാസിയോട് പ്രേമമോ അല്ലെങ്കിൽ പ്രതികാരമോ തോന്നുക സംഘടനാ പ്രവർത്തകരുടെ രീതി ആയിരിക്കരുത്. മുസ്ലിം ആയാലും മറ്റു മതവിശ്വാസികളായാലും എല്ലാവരും ഇന്ത്യക്കാർ എന്ന ചിന്ത ഉണ്ടാകണം. ഇവിടെ ആരെയും കുടിയേറ്റക്കാരായി കണ്ടുകൊണ്ട് അകറ്റി നിർത്തരുത്. ഭാരതീയർ എന്നത് ഓരോ പൗരന്റെയും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന വികാരമാകണം. ജാതിയുടെയും മതത്തിന്റെയും അളവുകൾക്ക് അപ്പുറം ഭാരതീയർ എന്ന വിശ്വാസമാണ് ഉയർന്നു നിൽക്കേണ്ടതെന്നും RSSന്റെ മേധാവിയായ മോഹൻ ഭഗവത് വ്യക്തമാക്കി. RSS എന്നത് BJP എന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ഒത്തുപോകുന്ന ഒരു സന്നദ്ധ സംഘടനയാണ്. കർക്കശമായ നിബന്ധനകൾ നടപ്പിൽ വരുത്തി പട്ടാള ചിട്ടയിൽ പ്രവർത്തിക്കുന്ന RSSന്റെ സ്വഭാവവും ശൈലിയും തീവ്രമായ ഹിന്ദുത്വം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ടാണ്. പലപ്പോഴും കഴിഞ്ഞ കാലങ്ങളിൽ രാജ്യത്ത് നടന്നിട്ടുള്ള വർഗീയ സംഘർഷങ്ങളിൽ ഒരു ഭാഗത്ത് RSS അടക്കമുള്ള സംഘപരിവാർ സംഘടനകളുടെ പങ്കാളിത്തമുണ്ടായിരുന്നു.
അതുകൊണ്ട് കൂടിയാണ് രാജ്യത്തുള്ള ജനങ്ങൾ സംഘപരിവാർ ശക്തികൾ മതവിദ്വേഷത്തിന്റെ ശക്തിയാണ് എന്ന് പറയുവാൻ ഇടവരുന്നത്. ഇതെല്ലാം RSS തത്വങ്ങൾക്കും പ്രമാണങ്ങൾക്കും എതിരാണെന്ന നിലപാടിലേക്കാണ് സംഘശക്തികളുടെ തലവനായ മോഹൻ ഭഗവത് എത്തിയിരിക്കുന്നത്. ഈ തുറന്നു പറച്ചിൽ ദേശീയ തലത്തിൽ RSSന്റെ നേതാക്കൾക്കും പ്രവർത്തകർക്കും അംഗീകരിക്കുമോ എന്നത് കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. നന്ദി, നമസ്കാരം.